ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മാവിൻ്റെ കൂമ്പുകളിൽ വരുന്ന കീടങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു മരുന്ന് തളിക്കൽ പരിപാടിയിലാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ മരുന്ന്.
ഏകദേശം പത്ത് മില്ലിയോളം ആ മരുന്നെടുക്കണം. എന്നിട്ട് ഈ കുപ്പിയിലേക്ക് ഒഴിച്ച് വെള്ളം നിറയ്ക്കുക. അപ്പോൾ ഇതേപോലെ വെള്ള നിറം വരും. പിന്നെ അടിക്കണതിന് മുമ്പായിട്ട് നമ്മളിതിനെ ഒന്ന് പ്രഷറൈസ് ചെയ്യണം. അതായത് സ്പ്രേ പോലെ ആകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞു. ദേ ഈ കാണുന്ന ചുവന്ന ഇലകളിൽ വേണം അടിക്കാനായിട്ട്. ഈ നല്ല ഇലയിൽ അടിച്ചില്ലെങ്കിൽ ദേ ഇതേപോലെ കീടങ്ങളൊന്ന് നശിപ്പിച്ച് കളയും. അപ്പോൾ നമുക്കടിക്കാം. അപ്പോൾ അടിക്കാം. ദാ ഇതുപോലെ ഓരോ ഇലകളിലായിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കണം. വൈകുന്നേര സമയങ്ങളിൽ അടിക്കുന്നതാണ് നല്ലത്. കാരണം വെയിൽ മാറിയതിന് ശേഷം അടിച്ചാലേ ഇതിൻ്റെ പവർ നിൽക്കൂ, അല്ലെങ്കിൽ അത് പോവും. ഇനി ഇവിടെയുണ്ട് ചുവന്ന ഇലകൾ. അപ്പോൾ അതിലും സ്പ്രേ ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. പിന്നെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്, പിള്ളേരെ അടുത്ത് കൊണ്ടൊന്നും ചെയ്യിക്കരുത്. പിള്ളേരെ കൊണ്ടൊക്കെ ചെയ്യിച്ചാൽ പണിയാവും. പിന്നെ ഇത് കണ്ണിൽ കൊള്ളാതെ സൂക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ മണം പോലും ശ്വസിക്കുന്നത് ഡേഞ്ചറാണ്. ദാ ഇതുപോലെ ഒരു അഞ്ചാറ് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ചുവന്ന ഇലകൾ പെട്ടെന്ന് തന്നെ ഇതേപോലെ പച്ച ഇലകളായിട്ട് മാറും. യാതൊരു വിധത്തിലുള്ള കീടങ്ങളോ അതുപോലെ തന്നെ ഇത് നശിപ്പിക്കുന്ന ഇലകളെ നശിപ്പിക്കുന്ന പ്രാണികളോ ഇതിനെ ഉപദ്രവിക്കില്ല, അതായത് നശിപ്പിക്കില്ല.
അപ്പോൾ ഈ മരുന്ന് ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് നമ്മുടെ വീടുകളിൽ ചെയ്യാൻ നോക്കുക. അതായത് ഈ മരുന്ന് മാവിന് മാത്രമേ ഉപകരിക്കൂ, വേറൊരു ചെടിക്ക് ഒഴിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക.
നേരത്തെ പറഞ്ഞതാണ്, എന്നാലും വീണ്ടും പറയാണ്. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിലോ അതുപോലെ നമ്മുടെ ശരീരത്തിലോ മുഖത്തിലോ വരാതെ നോക്കണം. അഥവാ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവ കഴുകിക്കളയണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. Thank you.